മലയാള നാടകവേദിയുടെ ആചാര്യന്മാരിൽ പ്രധാനിയായ എൻ എൻ പിള്ളയുടെ 29-ാം ചരമവാർഷിക ദിനാചരണം നടന്നു. ഇന്ത്യൻ സ്വാതന്ത്ര്യ സമരകാലത്ത് ഐഎൻഎയിൽ പ്രവർത്തിക്കുകയും പിന്നീട് നാട്ടിലെത്തി വിശ്വകേരള കലാസമിതിയിലൂടെ ശ്രദ്ധേയമായ നാടകങ്ങൾ മലയാള നാടകവേദിക്ക് നൽകുകയും ചെയ്തിട്ടുള്ള എൻ എൻ പിള്ള അഞ്ഞൂറാൻ എന്ന കഥാപാത്രത്തിലൂടെ മലയാള സിനിമയിലും അഭിനയ മികവ് പ്രകടിപ്പിച്ചിട്ടുണ്ട്. 28 നാടക പഠന ഗ്രന്ഥങ്ങളും 40-ഓളം ഏകാംഗ നാടകങ്ങളും രചിച്ചിട്ടുള്ള എൻ എൻ പിള്ളയുടെ ഞാൻ എന്ന ആത്മകഥയും ശ്രദ്ധേയമാണ്. ഒളശ്ശയിൽ എൻ എൻ പിള്ളയുടെ വസതിയിലെ സ്മൃതി മണ്ഡപത്തിൽ സാംസ്കാരിക രംഗത്തെ പ്രമുഖർ പുഷ്പാർച്ചന നടത്തി. ദർശന സാംസ്കാരിക കേന്ദ്രം പ്രവർത്തകർ ഡയറക്ടർ ഫാദർ എമിൽ പുള്ളിക്കാട്ടിലിന്റെ നേതൃത്വത്തിൽ സ്മൃതി മണ്ഡപത്തിൽ പുഷ്പാർച്ചനയും അനുസ്മരണവും നടത്തി. എൻ എൻ പിള്ളയുടെ മകനും പ്രശസ്ത നടനുമായ വിജയരാഘവൻ തന്റെ പിതാവിന് കലകളോടും നാടകത്തോടുമുള്ള ആഭിമുഖ്യം വ്യക്തമാക്കുന്ന കയ്യെഴുത്ത് പുസ്തകങ്ങളും ഡയറികളും യുവതലമുറയ്ക്ക് ഒരു പാഠമാകാൻ സൗകര്യമൊരുക്കുമെന്നും അദ്ദേഹം ഉപയോഗിച്ചിരുന്ന മുറി ലൈബ്രറിയായി സൂക്ഷിക്കുന്നതായും പറഞ്ഞു. അനുസ്മരണ യോഗത്തിൽ തേക്കിൻകാട് ജോസഫ് അധ്യക്ഷനായിരുന്നു. ഹരിലാൽ, ജോയ് തോമസ്, P T Sajulal, P K Anandakuttan, Jacob Panicker, Jijo V Abraham, K G Ajith Kumar എന്നിവർ പ്രസംഗിച്ചു.